അതിശൈത്യം കോരിച്ചൊരിഞ്ഞുകൊണ്ട് ഇളം കാറ്റ് തുടർച്ചയായി വീശിക്കൊണ്ടിരുന്ന ഒരു രാത്രിയായിരുന്നു അന്ന്. തണുപ്പിനെ പ്രതിരോധിക്കാൻ എന്നവണ്ണം തന്റെ കറുത്ത കോട്ടിന്റെ ബട്ടണുകൾ ശരീരത്തെ കൂടുതൽ വരിഞ്ഞു മുറുക്കത്തക്ക വിധം വലിച്ചടുപ്പിച്ചും മുഖവും കണങ്കാലുകളും മറഞ്ഞിരിക്കത്തക്ക വിധം കോട്ടുകൊണ്ട് ശരീരത്തെ മൂടിപ്പുതച്ചും ഫാഗിൻ തന്റെ മടയിൽ നിന്നും പുറത്തേക്കിറങ്ങി. വാതിലുകൾ നന്നായി ബന്ധിച്ച ശേഷം പതുങ്ങിപ്പതുങ്ങി ഗോവണിപ്പടിയിലൂടെ താഴേക്കിറങ്ങി. കെട്ടിടത്തിനകത്തുള്ള തന്റെ കുട്ടികളാരും തന്നെ താൻ പുറത്തേക്ക് പോകുന്നത് അറിയരുതെന്ന് കിഴവന് നിർബന്ധമുണ്ടായിരുന്നു. ഇരുട്ടിന് കാഠിന്യം കൂടുതലായിരുന്നതിനാൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അയാൾക്ക് മുന്നോട്ടു പോകാൻ പ്രയാസമുണ്ടായിരുന്നില്ല. വൈറ്റ് ചാപ്പലിന്റെ എതിർവശത്തുള്ള ഒരു കെട്ടിടത്തിലാണ് അയാൾ ഒലിവറെ പാർപ്പിച്ചിരുന്നത്. കിഴവൻ റോഡ് മുറിച്ച് കടന്ന് ഇരുളിലേക്ക് തന്റെ കണ്ണുകളെ തിരിച്ചു പിടിച്ചുകൊണ്ട് അതീവ ജാഗ്രതയോടെ മുന്നോട്ട് നടന്നു. നടക്കുമ്പോഴും അയാൾ തന്റെ കാതുകളും കണ്ണുകളും നാലുപാടും തുറന്നു പിടിച്ചിരുന്നു. എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദം ഉയർന്നു വരുന്നുണ്ടോ എന്നാണ് അയാൾ കാതുകൂർപ്പിച്ച് അന്വേഷിച്ചിരുന്നത്. തന്റെ മുന്നിൽ അപകടത്തിന്റെ യാതൊരു ലാഞ്ചനയും ഇല്ലെന്ന് അയാൾക്ക് ബോധ്യമായി. റോഡിൽ ഒരു വളവ് തിരിയുന്നിടത്തെത്തിയപ്പോൾ അയാൾ അല്പനേരം നിന്നു. പിന്നീട് വീണ്ടും റോഡ് മുറിച്ചു കടന്ന് സ്പൈറ്റൽ ഫീൽഡ് ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. പകൽ സമയത്ത് മഴ പെയ്ത് റോഡിൽ മണ്ണും വെള്ളവും കുഴമ്പ് രൂപത്തിൽ കിടന്നിരുന്നതിനാൽ കിഴവന്റെ കാലുകൾക്ക് അയാൾ ഉദ്ദേശിച്ചത്ര വേഗതയുണ്ടായിരുന്നില്ല. ഫാഗിനെ പോലുള്ള ഒരു നികൃഷ്ട ജന്തുവിന് ആരുടെയെങ്കിലും കണ്ണിൽപ്പെടാതെ നടക്കാൻ പാകത്തിന് പ്രകൃതി ഒരുങ്ങിക്കിടക്കുകയാണ്. അയാൾക്ക് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ വെളിച്ചം ആവശ്യമില്ല. കാരണം അത്രയ്ക്കും ചിരപരിചിതമാണ് അയാൾക്ക് ആ പ്രദേശം. വളവുകളും തിരിവുകളും പിന്നിട്ട് കുറേയേറെ നേരം അയാൾ നടന്നിരിക്കുന്നു. അയാൾ ചെന്നെത്തിയത് ബൈത്തിനൽ ഗ്രീൻ എന്ന പ്രദേശത്താണ്. അവിടെ നിന്നും തിടുക്കത്തിൽ ഇടത്തേക്ക് തിരിഞ്ഞു. ഇപ്പോൾ ഏറെ ഇടുങ്ങിയതും വൃത്തികെട്ടതുമായ ഒരു തെരുവിലൂടെയാണ് അയാൾ നടക്കുന്നത്. നടന്ന് നടന്ന് അയാൾ ആ തെരുവിന്റെ അങ്ങേ മൂലയ്ക്ക് മെഴുകുതിരി കത്തി എരിഞ്ഞുകൊണ്ടിരുന്ന ഒരു പഴയ വീടിന് മുന്നിലെത്തി. സൈക്സും നാൻസിയും താമസിച്ചിരുന്നതായിരുന്നു ആ വീട്. ആ വീടിന്റെ മുന്നിലെത്തിയ ഫാഗിൻ വാതിലിൽ മുട്ടി വിളിച്ചു. അകത്തുനിന്നും പ്രതികരണമുണ്ടായി. പരസ്പരം തിരിച്ചറിയാനുള്ള അടയാളവാക്യങ്ങൾ അവർ കൈമാറി. വാതിൽ തുറക്കപ്പെട്ടു. തുറന്ന വാതിലിലൂടെ ഫാഗിൻ അകത്തേക്ക് വലിഞ്ഞു കയറി. അയാൾക്ക് പിന്നിൽ വാതിൽ ശക്തിയോടെ അടയുകയും ചെയ്തു. അരണ്ട വെളിച്ചത്തിന്റെ സഹായത്തോടെ സ്റ്റെയറുകൾ കയറി മുകളിലെ മുറിയിലെത്തി. ഫാഗിൻ മുറിയുടെ വാതിലിൽ തട്ടിയത് മുതൽ തന്നെ ബിൽ സൈക്സിന്റെ പട്ടി മുറുമുറുക്കുന്നുണ്ടായിരുന്നു. ഫാഗിന്റെ വസ്ത്രധാരണം പട്ടിക്ക് അയാളെ തിരിച്ചറിയുന്നതിന് പ്രയാസമുണ്ടാക്കി. ബിൽ സൈക്സ് പെട്ടെന്ന് ഫാഗിനെ തെറി പറഞ്ഞു.
പിശാചേ, ആ കോട്ട് വലിച്ച് ദൂരെ എറി, അല്ലെങ്കിൽ പട്ടി നിന്നെ വലിച്ചു കീറും. പെട്ടെന്ന് തന്നെ ഫാഗിൻ തന്റെ കോട്ട് ശരീരത്തിൽ നിന്നും വേർപെടുത്തി. പട്ടി ഫാഗിനെ തിരിച്ചറിഞ്ഞതോടെ ഫാഗിന്റെ സമീപത്തു നിന്നും പിൻവാങ്ങുകയും ചെയ്തു. ബിൽ സൈക്സ് തന്റെ പട്ടിയോട് മുറിയുടെ മൂലയിൽ പോയിരിക്കാൻ നിർദ്ദേശിച്ചു. പട്ടി തന്റെ യജമാനനെ അനുസരിച്ചുകൊണ്ട് മുറിയുടെ മൂലയിൽ ചെന്ന് കുന്തിച്ചിരുന്നു. അപ്പോഴാണ് മുറിയുടെ ഒരു മൂലയിൽ നാൻസി ഇരിക്കുന്നത് ഫാഗിൻ കണ്ടത്. ആഹാ, ഇതാരാ, നാൻസിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഫാഗിൻ നാൻസിയെ നേരിട്ടെങ്കിലും അവൾക്ക് തന്നോട് ഇപ്പോഴും കലിയാണെന്ന് തന്നെയാണ് കിഴവൻ ചിന്തിച്ചിരുന്നത്. ഒലിവർ ട്വിസ്റ്റിനു വേണ്ടി നാൻസി വാദിച്ചതും അവൾ അക്രമം കാണിച്ചതിനും ശേഷം അവർ തമ്മിൽ നേരിട്ട് കണ്ടിരുന്നില്ല. എന്നാൽ നാൻസിയാകട്ടെ ആ സംഭവം പാടെ മറന്നതുപോലെയാണ് കിഴവനോട് പെരുമാറിയത്. അവൾ അയാളുടെ നേരെ ചിരിക്കുകയും അയാൾക്കിരിക്കാനായി കസേര നീക്കിയിട്ട് കൊടുക്കുകയും ചെയ്തു. നെരിപ്പോടിന് മുകളിലേക്ക് തന്റെ മെല്ലിച്ച കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാൻസിയെ നോക്കി അയാൾ പതുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാൻസി പൊന്നുമോളെ, വല്ലാതെ തണുക്കുന്നു, ചൂടുപിടിപ്പിക്കാൻ എന്തെങ്കിലും. നാൻസിയാകട്ടെ ബിൽ സൈക്സിനെ നോക്കി അനുവാദത്തിനായി കാത്തുനിന്നു. നാൻസി, ശവപ്പെട്ടിയിൽ നിന്നും ഇറങ്ങിത്തിരിച്ച ഒരു വൃത്തികെട്ട ചെകുത്താനെ പോലെ ഇരിക്കുന്ന ഈ കിഴവന് അല്പം ചൂടുള്ളത് എന്തെങ്കിലും കൊടുത്തേക്കൂ, ബിൽ സൈക്സ് നാൻസിയോട് നിർദ്ദേശിച്ചു. നാൻസിയാകട്ടെ മദ്യക്കുപ്പികൾ അടുക്കി വെച്ചിരുന്ന അലമാരയിൽ നിന്നും ഒരു കുപ്പി ബ്രാൻഡിയെടുത്ത് മേശപ്പുറത്ത് വെച്ചു. ബിൽ സൈക്സ് കുപ്പി തുറന്ന് മദ്യം ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് കിഴവന് നൽകി. ഒന്ന് രണ്ട് കവിൾ മദ്യം നുണഞ്ഞിറക്കിയ ശേഷം ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് കിഴവൻ ബിൽ സൈക്സിന് നന്ദി പറഞ്ഞു. കിഴവൻ തന്റെ വൃത്തികെട്ട മോണ കാട്ടി ചിരിച്ചു. ബിൽ സൈക്സ് ആകട്ടെ അപ്പോഴും കിഴവനെ തെറി പറഞ്ഞുകൊണ്ടിരുന്നു. കിഴവൻ അതൊന്നും കേട്ടതായി പോലും നടിച്ചില്ല. സഹികെട്ട സൈക്സ് കിഴവൻ കഴിച്ചിട്ട് വെച്ചിരുന്ന മദ്യമടങ്ങിയ ഗ്ലാസ് കൈക്കലാക്കുകയും മദ്യം നെരിപ്പോടിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. കിഴവൻ അപ്പോഴും ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അല്പസമയത്തിനു ശേഷം ബിൽ സൈക്സ് സാധാരണ നിലയിലേക്കെത്തി. കിഴവൻ സൈക്സിനോട് കൂടുതൽ ചേർന്നിരുന്നു. സൈക്സ് ഗ്ലാസ്സിലേക്ക് വീണ്ടും മദ്യം പകർന്നു വെച്ചു. എന്തോ വലിയ രഹസ്യം പറയാനെന്ന ഭാവത്തിൽ നാലുപാടും സൂക്ഷിച്ചു നോക്കിയതിനു ശേഷം കിഴവൻ ബിൽ സൈക്സിന്റെ മുഖത്തേക്ക് നോക്കി. എന്ത് രഹസ്യമാണ് തനിക്ക് പറയാനുള്ളതെന്ന ഭാവത്തിൽ സൈക്സ് കിഴവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. കിഴവൻ താൻ ഇരുന്നിരുന്ന കസേര ഒന്നുകൂടി സൈക്സിന് സമീപത്തേക്ക് നിരക്കി നീക്കിയിട്ട ശേഷം ശബ്ദം താഴ്ത്തി പറഞ്ഞു, ബിൽ, ചെറ്റ്സൈയിലെ വീടിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരി, അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതലായി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? സൈക്സ് ചോദിച്ചു. ഹാ, ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഇത്രയും പറഞ്ഞിട്ട് ജൂതൻ മുറിയുടെ മൂലയ്ക്കിരുന്നിരുന്ന നാൻസിയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, നാൻസി, സൈക്സ് പറയുന്നത് കേട്ടില്ലേ? അവൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന്. വൃദ്ധന്റെ വാക്കുകൾ സൈക്സിനെ ചൊടിപ്പിച്ചു. കിഴവ, നിങ്ങളുടെ അവിടെയും ഇവിടെയും തൊടാതെ വളച്ചു കെട്ടിയുള്ള സംസാരം എന്നോട് വേണ്ട. ആ വീട് കൊള്ളയടിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ആദ്യം നിങ്ങളോട് പറഞ്ഞത് ഞാൻ തന്നെയാണ്. സൈക്സ്, നീ ഇങ്ങനെ അലറി പിടിച്ചൊന്നും പറയാതിരിക്കൂ. മറ്റാരെങ്കിലും പുറത്തുനിന്നും ഇത് കേൾക്കാനിടയാകും. ഫാഗിൻ സൗമ്യനായി സൈക്സിനെ ഓർമ്മിപ്പിച്ചു. കേൾക്കട്ടെ, ആര് കേട്ടാലും ഈ സൈക്സിനൊരു ചുക്കുമില്ല.
കിഴവൻ്റെ വാക്കുകളെ സൈക്സ് ഖണ്ഡിച്ചെങ്കിലും അയാൾ പെട്ടെന്ന് തന്നെ ശാന്തനാവുകയും വളരെ പതുക്കെ സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സൈക്സ് തണുത്തു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ വൃദ്ധൻ കാര്യത്തിലേക്ക് കടന്നു. സൈക്സ്, ആ വീട് കൊള്ളയടിക്കാനുള്ള ദിവസം എന്നാണെന്നാണ് നീ ചിന്തിക്കുന്നത്? ഇത് ചോദിക്കുമ്പോൾ വൃദ്ധൻ്റെ കഴുകൻ കണ്ണുകൾ നാലുപാടും ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഇല്ല ഫാഗിൻ, അക്കാര്യം നടക്കില്ല. സൈക്സ് സ്വരം കടുപ്പിച്ചാണ് ഫാഗിന് മറുപടി പറഞ്ഞത്. സൈക്സിൻ്റെ വാക്കുകൾ ഫാഗിനെ അമ്പരപ്പിക്കുകയും പെട്ടെന്ന് തന്നെ അയാൾ നിരാശയിലേക്ക് വീഴുകയും ചെയ്തു. അയാൾ പതുക്കെ ചോദിച്ചു, എന്തുകൊണ്ട് നടക്കത്തില്ല? ഇല്ല, അത് നടക്കത്തില്ല, അത്ര തന്നെ. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അത് അത്ര എളുപ്പമല്ല. സൈക്സിൻ്റെ മറുപടി വൃദ്ധനെ കുപിതനാക്കി. എന്തുകൊണ്ട് അക്കാര്യം എന്നോട് പറഞ്ഞുകൂടാ? ശരി, അക്കാര്യം ഞാൻ നിങ്ങളോട് വിശദമായി പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് സൈക്സ് വിഷയത്തിലേക്ക് വന്നു. ഞാൻ ഇക്കാര്യം നിങ്ങളോടല്ലാതെ മറ്റാരോടാണ് പറയേണ്ടത്? ടോബി ക്രാറ്റ് എന്ന നമ്മുടെ കൊള്ളസംഘത്തിലെ ഒരംഗം കഴിഞ്ഞ 15 ദിവസമായി ആ വീടും പരിസരവും നിരീക്ഷിക്കുകയാണ്. ഇത്തരം വീടുകൾ കൊള്ളയടിക്കണമെങ്കിൽ അവിടെയുള്ള വേലക്കാരിൽ ആരെയെങ്കിലും നാം കയ്യിലെടുക്കണമെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഇന്ന് വരെയും അങ്ങനെയൊരാളെ കണ്ടെത്താനായിട്ടില്ല. അവിടെ വേലക്കാരിയായി ഒരു വൃദ്ധയായ സ്ത്രീയുണ്ട്. കഴിഞ്ഞ 10-20 വർഷമായി അവർ അവിടെ ജോലി ചെയ്യുന്നു. അവർക്ക് നാം 500 പൗണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞാലും കൂടെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. അവരെ എങ്ങനെയെങ്കിലും മെരുക്കിയെടുക്കാൻ കഴിയുകയില്ലെന്ന് തന്നെയാണോ സൈക്സ് നീ പറയുന്നത്? കിഴവൻ അസ്വസ്ഥതയോടെ അന്വേഷിച്ചു. ഇല്ല, കഴിയത്തില്ല. അവർ ആ വീട്ടിലെ ഒരംഗത്തെ പോലെയാണ്. വീട്ടുകാരോട് അത്രമാത്രം കൂറുണ്ട് ആ സ്ത്രീക്ക്. ടോബി ക്രാറ്റിലെ ഒരംഗം ഒരു കുലീനനെ പോലെ അവരോട് അടുത്തിടപഴകാൻ ശ്രമിച്ചു. നടന്നില്ല. സൈക്സിൻ്റെ വാക്കുകൾ ജൂതനെ ആകെ നിരാശനാക്കി. അയാൾ തളർച്ചയോടെ തൻ്റെ കസേരയിലേക്ക് ചാരിയിരുന്നു. ഒരു പട്ടാളക്കാരനായോ അല്ലെങ്കിൽ ഒരു വാദ്യാരായോ അവരെ പാട്ടിലാക്കാൻ കഴിയില്ലേ? ഒരിക്കലുമില്ല, സൈക്സ് ഉറപ്പിച്ചു പറഞ്ഞു. സൈക്സിൻ്റെ മറുപടി വൃദ്ധനെ നിരാശയിലേക്ക് തള്ളിവിട്ടു. കഴുത്ത് മുന്നോട്ടൊടിച്ചിട്ട് ശരീരത്തെ കുനിച്ചു പിടിച്ച് സർവ്വതും നഷ്ടപ്പെട്ടവനെ പോലെ അയാളിരുന്നു. സൈക്സ് ആകട്ടെ ഇടയ്ക്കിടെ കിഴവനെ ഒളികണ്ണിട്ട് നോക്കുകയും മനസ്സിൽ ആ കൊള്ള നടത്താൻ ആവശ്യമായ മറ്റൊരു പദ്ധതിയെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തു. അവരുടെ ഇടയിലെ നിശബ്ദത കുറേ നേരം കടന്നുപോയി. നാൻസി തൻ്റെ കണ്ണുകളെ നെരിപ്പോടിലേക്ക് തന്നെ തിരിച്ചു വെച്ചുകൊണ്ട് നിശബ്ദയായിരുന്നു. കൊള്ളയെക്കുറിച്ച് കേട്ടപ്പോൾ അവൾ ഭയചകിതയായി. തൻ്റെ കാതുകളെ ഇറുക്കിപ്പിടിക്കാനാണ് അവൾ ആഗ്രഹിച്ചത്. അവരുടെ ഇടയിൽ ദീർഘനേരം നിലനിന്ന നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് സൈക്സ് സംസാരിച്ചു തുടങ്ങി. ഫാഗിൻ, എൻ്റെ മനസ്സിൽ മറ്റൊരു പദ്ധതിയുണ്ട്. പക്ഷേ ചെലവ് കൂടുതലാണ്. ഒരു 50 പവനെങ്കിലും അധികം വേണ്ടിവരും. കൂനിപ്പിടിച്ചിരുന്ന ഫാഗിൻ പെട്ടെന്ന് നിവർന്നിരുന്ന സൈക്സിനെ തുറിച്ചു നോക്കി. സൈക്സ് സാഹചര്യം മുതലാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കിഴവൻ സംശയിച്ചു. അയാൾ സൈക്സിനോട് ചോദിച്ചു, നീ വിലപേശാനാണോ ശ്രമിക്കുന്നത്? ഒരിക്കലുമല്ല. നാം ആഗ്രഹിക്കുന്നത് നടന്നാൽ മാത്രം കൊടുത്താൽ മതി. ജൂതന് സന്തോഷമായി. സൈക്സിൻ്റെ വ്യവസ്ഥ അംഗീകരിക്കാൻ അയാൾ തയ്യാറായിരുന്നു. ജൂതൻ്റെ കണ്ണുകൾക്ക് വീണ്ടും തിളക്കം വെച്ചു. സൈക്സ് കാര്യത്തിലേക്ക് വന്നു. ഞാനും ടോബിയും കൂടി കഴിഞ്ഞ ദിവസം അവിടെയെല്ലാം വിശദമായി പരിശോധിച്ചിരുന്നു. ജയില് പോലുള്ളതാണ് ആ കെട്ടിടം. അകത്തേക്ക് കടക്കാൻ കാര്യമായ മാർഗങ്ങളൊന്നുമില്ല.
വാതിലുകൾ തകർക്കാൻ പ്രയാസമാണ്. എന്നാൽ നമുക്കകത്തേക്ക് പ്രവേശിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതേത് സ്ഥലമാണ്? കിഴവൻ കൂടുതൽ മുന്നോട്ട് ചാഞ്ഞിരുന്നു കൊണ്ട് സൈക്സിനോട് ചോദിച്ചു. അക്കാര്യം നിങ്ങൾ അറിയേണ്ടതില്ല ഫാഗിൻ. നിങ്ങൾക്കെൻ്റെ സഹായമില്ലാതെ അവിടേക്ക് കടക്കാനാവില്ല. കിഴവൻ നിരാശനായെങ്കിലും സൈക്സിൻ്റെ വഴിയെ തന്നെ നീങ്ങാൻ അയാൾ തീരുമാനിച്ചിരുന്നു. സൈക്സ്, എല്ലാം നീ തന്നെ തീരുമാനിക്കൂ. നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. ആട്ടെ, നമുക്ക് മൂന്ന് പേർക്കുമായി അത് ചെയ്യാനാവുമോ? കിഴവൻ അന്വേഷിച്ചു. ഒരിക്കലുമില്ല, സൈക്സ് മറുപടി പറഞ്ഞു. അയാൾ തുടർന്നു, ഞാനും ടോബിയും മാത്രം മതിയാകും. എന്നാൽ അതല്ല പ്രശ്നം. മരം തുളയ്ക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഉളിയും കൂടെ ഒരു ചെക്കനെയും ആവശ്യമുണ്ട്. ആ വീടിൻ്റെ താഴത്തെ നിലയിൽ മെലിഞ്ഞ ഒരു ചെക്കന് മാത്രം അകത്തേക്ക് നൂണ്ടുകയറാൻ പാകത്തിൽ ഒരു ചെറിയ കിളിവാതിലുണ്ട്. അതിലൂടെ അകത്തേക്ക് കയറാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ചെക്കനെയാണ് ആവശ്യം. ഉളി നമുക്കെങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം. പക്ഷേ ചെക്കൻ്റെ കാര്യം അത് നടക്കണമെങ്കിൽ ഫാഗിൻ നിങ്ങൾ തന്നെ വിചാരിക്കേണ്ടി വരും. കിഴവൻ ഈ സമയം നാൻസിയുടെ മുഖത്തേക്ക് സംശയത്തോടെ സൂക്ഷിച്ചു നോക്കി. അവളാകട്ടെ നെരിപ്പോടിലേക്ക് തന്നെ നോക്കി ഒരേ ഇരിപ്പാണ്. ഫാഗിൻ വീണ്ടും സൈക്സിനെ തുറിച്ചു നോക്കി തൻ്റെ സംശയം ഉറപ്പിച്ചു ചോദിച്ചു, സൈക്സ്, നീ ഉദ്ദേശിക്കുന്നത് ഒരു ചെറുക്കനെ തന്നെയല്ലേ? അതെ, നല്ല മെലിഞ്ഞ ഒരു ചെക്കനെ തന്നെ. സൈക്സ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തലയാട്ടിക്കൊണ്ട് കിഴവൻ വീണ്ടും നാൻസിയെ നോക്കിയിട്ട് ചില സൂചനകൾ നൽകുന്നവണ്ണം സൈക്സിനെ നോക്കി കണ്ണുകൾ ചലിപ്പിച്ചു. കിഴവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സൈക്സിന് മനസ്സിലായി. എങ്കിലും കിഴവൻ്റെ അപ്പോഴത്തെ പ്രകടനം അയാൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അയാൾ ആഗ്രഹിക്കുന്നത് നാൻസിയെ മുറിയിൽ നിന്നും പുറത്താക്കാനാണെന്ന് സൈക്സ് മനസ്സിലാക്കി. നാൻസിയെ ഈ സാഹചര്യത്തിൽ പ്രകോപിപ്പിച്ച് പുറത്താക്കുന്നത് ഗുണകരമല്ലെന്ന് സൈക്സിനറിയാം. അതിനാൽ തന്ത്രപൂർവം പെരുമാറാനാണ് സൈക്സ് പരിശ്രമിച്ചത്. അകത്തുപോയി ഒരു ജാർ ബിയർ എടുത്തുകൊണ്ട് വരാൻ അയാൾ നാൻസിക്ക് നിർദ്ദേശം നൽകി. ഇല്ല സൈക്സ്, നിങ്ങൾക്കിപ്പോൾ ബിയർ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. നാൻസി ഇത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ കൈകൾ കൂട്ടിത്തിരുമ്മി അതേ ഇരിപ്പ് തുടർന്നു. ഞാൻ പറയുന്നത് നീ അനുസരിക്കും. ഇല്ല, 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 നാൻസി സൈക്സിനോട് തറപ്പിച്ച് പറഞ്ഞു. അവൾ തുടർന്നു, ഫാഗിൻ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം. അത് ഞാൻ അറിയാൻ അയാൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും. ജൂതൻ നാൻസിയെ തുറിച്ചു നോക്കി. സൈക്സ് ആകട്ടെ അതിശയത്തോടെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഒടുവിൽ അയാൾ ഫാഗിനോട് പറഞ്ഞു, ഫാഗിൻ, നിങ്ങൾ എന്തിനാണ് നാൻസിയെ സംശയത്തോടെ കാണുന്നത്? ചെറുപ്പം മുതലേ അവളെ നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഇത്രയും കാലം നിങ്ങളോടൊപ്പം അവൾ ജീവിച്ചിട്ടും നിങ്ങൾക്ക് അവളെ മനസ്സിലാക്കാനായില്ലല്ലോ. ഫാഗിൻ, അവൾ നിങ്ങളെ ഒരിക്കലും ചതിക്കുകയില്ല. നാൻസി നെരിപ്പോടിനടുത്തു നിന്നും എഴുന്നേറ്റ് മേശയുടെ അടുത്തുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് കൈമുട്ടുകൾ മേശയിൽ അമർത്തിപ്പിടിച്ചു. ഫാഗിൻ, നിങ്ങളെന്നെ പേടിപ്പിക്കേണ്ടതില്ല. അതല്ല കുഞ്ഞേ, നീ. ഫാഗിൻ പൂർത്തിയാക്കാതെ നിർത്തി. പറയൂ പറയൂ, സൈക്സ് കിഴവനെ പ്രോത്സാഹിപ്പിച്ചു.
സൈക്സ്, അവൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രകടനങ്ങൾ നിങ്ങളും കണ്ടതല്ലേ? അതുകൊണ്ടാണ് ഞാൻ. കിഴവന്റെ വാക്കുകൾ കേട്ട് നാൻസി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ചിരിക്കുന്നതിനിടയിൽ തന്നെ അവൾ മേശപ്പുറത്തിരുന്ന ജാറിൽ നിന്നും ഒരു ഗ്ലാസ് ബിയർ നിറച്ച് മോന്തുകയും ചെയ്തു. ചിരിയുടെ അവസാനം അവൾ ഫാഗിനെ നോക്കി വിളിച്ചു പറഞ്ഞു, ഫാഗിൻ, നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് തന്നെ പോകട്ടെ. ഒലിവറിനെ അയക്കാമെന്ന് നിങ്ങൾ സൈക്സിന് വാക്കുകൊടുക്കൂ. ഫാഗിന്റെ മുഖത്ത് ആശ്വാസത്തിന്റെ കിരണങ്ങൾ തെളിഞ്ഞു. അയാൾ ചിരിക്കാൻ ശ്രമിച്ചു. കൊള്ളാം, നീ ഏറ്റവും ബുദ്ധിമതി തന്നെ. ഞാൻ കണ്ടിട്ടുള്ള പെൺകുട്ടികളിൽ ഏറ്റവും ബുദ്ധിമതിയായവൾ നീ തന്നെയാണ്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ ഒലിവറിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ ആഗ്രഹിച്ചത്. അയാൾ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന് സന്തോഷത്തോടെ അവളുടെ തലമുടിയിൽ തലോടി. സൈക്സ്, അവൻ നിനക്കുള്ളതാണ്. നിനക്കിക്കാര്യത്തിൽ അവനെ ഉപയോഗിക്കാം. എന്ത്, ആ ചെക്കനെയോ? സൈക്സ് അത്ഭുതത്തോടെ ചോദിച്ചു. അതേ സൈക്സ്, നിങ്ങൾക്ക് ഒലിവറെ ഉപയോഗിച്ച് വാതിൽ തുറക്കുക എന്ന കൃത്യം നിർവഹിക്കാം. എന്നാൽ അവനെ അതിനുശേഷം പറഞ്ഞയച്ചേക്കണം. അവന്റെ ജീവൻ അപകടമുണ്ടാക്കുന്ന യാതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. നാൻസി സൈക്സിനെ നോക്കി പറഞ്ഞു. സൈക്സ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഞാൻ അവനെ മാറ്റിയെടുക്കാൻ പ്രയത്നിക്കുകയായിരുന്നു. അവൻ പണിയെടുക്കാതെ ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ലല്ലോ. മാത്രവുമല്ല, മറ്റു കുട്ടികൾ നല്ല തടിയന്മാരുമാണ്. കിഴവനിടപെട്ട് പറഞ്ഞു. അതെ അതെ, എനിക്ക് ആവശ്യം അവനെ തന്നെയാണ്. സൈക്സ് ഒരു ചെറുചിരിയോടെ മറുപടി പറഞ്ഞു. ഡോക്കിൻസും ചാർലിയും ഇക്കാര്യത്തിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ചേർന്ന് അവനെ ഒരുവിധം മെരുക്കിയെടുത്തിരിക്കുകയാണ്. ഞാനുമായി അവൻ വളരെ അടുത്തിരിക്കുന്നു. ഒരു നാൾ ഈ നഗരം അവന്റെ കാൽക്കീഴിലായിരിക്കുമെന്നൊക്കെയാണ് ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതെല്ലാം അവൻ തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. ഫാഗിൻ സൈക്സിനെ ഓർമ്മിപ്പിച്ചു. ഒലിവറിനെക്കുറിച്ചുള്ള കിഴവന്റെ വാക്കുകൾ സൈക്സിനെ ചൊടിപ്പിച്ചു. അവനെ ഇത്ര കഷ്ടപ്പെട്ട് ഈ തൊഴിലിലേക്ക് കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യം എന്താണെന്നും തെരുവിൽ അവനെപ്പോലുള്ള നൂറുകണക്കിന് തെണ്ടിപ്പിള്ളേരുള്ളപ്പോൾ അവനു മാത്രം ഇത്രമാത്രം പ്രാധാന്യം നൽകേണ്ടതില്ലെന്നും സൈക്സ് കിഴവനെ ഓർമ്മിപ്പിച്ചു. ബിൽ, നീ പറയുന്നതെല്ലാം ശരി തന്നെയാണ്. എന്നാൽ കുട്ടികളെ മനസ്സിലാക്കുന്നതിൽ നീ പരാജയമാണ്. ഒരു കുട്ടിയെ നമുക്ക് മനസ്സിലാക്കാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. അവറ്റകളുടെ മുഖത്ത് തന്നെ ക്രിമിനൽ സ്വഭാവം ദൃശ്യമായിരിക്കും. ഒന്നിനെയും വിശ്വസിക്കാനാവില്ല. അവറ്റകൾ നമുക്ക് പിന്നീട് വലിയ തലവേദനയുണ്ടാക്കും. എന്റെ പ്രിയപ്പെട്ട ബിൽ, എന്നാൽ ഒലിവറിനെ അക്കൂട്ടത്തിൽ ഒരിക്കലും പെടുത്താനാവില്ല. അവന്റെ മുഖം കുലീനമാണ്, നിഷ്കളങ്കമാണ്, ഓമനത്തമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൻ സത്യസന്ധനുമാണ്. അവനെ മാറ്റി നിർത്തി എനിക്ക് മുന്നോട്ട് പോകാനാവില്ല. കാരണം ഞാൻ ആരാണെന്നും എന്താണെന്നും അവൻ നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മുടെ കയ്യിൽ നിന്നും അവൻ രക്ഷപ്പെട്ടാൽ അത് നമ്മുടെ സർവനാശത്തിനും കാരണമായിത്തീരും. ഫാഗിൻ തന്റെ സംസാരം ഈ വിധം തുടരുന്നത് നാൻസിയെ അലോസരപ്പെടുത്തി. അവൾ ഇടയ്ക്ക് കയറി ചോദിച്ചു, ഫാഗിൻ, അവൻ എപ്പോഴാണ് തയ്യാറാവേണ്ടത്? നാൻസിയുടെ ചോദ്യം ഫാഗിൻ സൈക്സിനോട് ആവർത്തിച്ചു. ബിൽ, അവനെ എപ്പോഴാണ് തയ്യാറാക്കി നിർത്തേണ്ടത്?
മറ്റന്നാൾ രാത്രിയിൽ, സൈക്സ് മറുപടി പറഞ്ഞു. അന്ന് പൂർണ്ണചന്ദ്രനാണോ? ഫാഗിൻ ആരാഞ്ഞു. അല്ല. അടുത്ത രാത്രിയിൽ തന്നെ ഒലിവറിനെ സൈക്സിന് മുന്നിലെത്തിക്കാൻ തീരുമാനിച്ചു. അതിനുള്ള ഉത്തരവാദിത്തം നാൻസിക്കാണ് നൽകിയത്. ഒലിവർ ഇനി പ്രവർത്തിക്കുന്നത് സൈക്സിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണമെന്നും വീട് കൊള്ളയടിച്ചു കഴിഞ്ഞാൽ സുരക്ഷിതനായി ഒലിവറെ തിരിച്ചെത്തിക്കേണ്ട ചുമതല സൈക്സിനാണെന്നും ഫാഗിൻ ഓർമ്മിപ്പിച്ചു. ഇപ്രകാരം തീരുമാനങ്ങൾ എടുത്തിട്ടാണ് അവർ പിരിയാൻ തീരുമാനിച്ചത്. തിരികെ തെരുവിലേക്ക് ഇറങ്ങും മുമ്പ് തന്നെ ഫാഗിൻ തന്റെ കറുത്ത മേലുങ്കിയെടുത്ത് ശരീരമാസകലം മൂടിപ്പുതച്ചു. മുഖത്ത് കണ്ണുകളൊഴികെയുള്ള ഭാഗമെല്ലാം മറച്ചു കഴിഞ്ഞിരുന്നു. അയാൾ തെരുവിലെ ഇരുട്ടിലേക്ക് ഊളിയിട്ടു. കിഴവൻ തന്റെ മടയിൽ തിരിച്ചെത്തി ഒലിവറെ അന്വേഷിച്ചു. അവൻ ഉറക്കമായെന്ന് ഡോക്കിൻസ് മറുപടി പറഞ്ഞു. കിഴവൻ താക്കോൽ പഴുതിലൂടെ ഉറങ്ങിക്കിടക്കുന്ന ഒലിവറെ നോക്കി തൃപ്തനായി. ഇനി ഇന്ന് രാത്രിയിൽ അവനെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് അയാൾക്ക് തോന്നി. ഇനിയെല്ലാം അടുത്ത പ്രഭാതത്തിലാകാമെന്നും തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് അയാൾ താക്കോൽ ദ്വാരത്തിൽ നിന്നും തന്റെ കണ്ണുകളെ സ്വതന്ത്രമാക്കി. അടുത്ത പ്രഭാതത്തിനായി അയാൾ അക്ഷമയോടെ കാത്തിരുന്നു.